ായിട്ട് പോയിരിക്കുക എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ഇടക്കാട് ഒരു ഭാര്യയും ഭർത്താൻ വരുമ്പോൾ ഡോർവെയ്സിൻ്റെ തെറിച്ചു കൊണ്ടും അതും ബീസി ആയിട്ടാണ് തമിഴ്നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത് അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് വണ്ടി പണ്ടൊക്കെ അറുപതിലാണ് പോയിക്കൊണ്ടിരുന്നത് ഇപ്പം വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലാണ് പോകുന്നു കഴിഞ്ഞ ഡോർവെയ്സിലുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കുക നിങ്ങളെ മക്കളെയും ഡോർവെയ്സിലെ ഒരു കാര്യ ഭക്ഷണം എത്തിക്കില്ല ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മുടെ എയർസ്പോർട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയാണ് അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു വരുന്ന വർഷം ഡോവേറ്റ് നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറ പോവും നിങ്ങൾക്ക് തന്നെയല്ല അന്ത്യകർമ്മങ്ങൾ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ബോഡി കൊണ്ടുവന്നു പിന്നെ എന്ത് കാര്യം ഈ ഫോട്ടോസൊക്കെ ആണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മൾ കാണിക്കുന്നില്ല അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക തൊണ്ണൂറ് വെച്ചിട്ട് ഒരു ഒരു ഇരുപത്തി രണ്ട് നെറ്റില്ലാണ്ട് അച്ഛൻ അമ്മേനെടുത്തുമ്പോൾ ഡോർ വെച്ച് നിന്നതാണ് മിക്കവാറും പങ്കുക്കളെ അങ്ങനെ ചെയ്യുന്ന ഗേൾ ഫ്രണ്ടോട് ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടി നെറ്റ് ഇല്ലാതെ അമ്മേനെടുത്തുമ്പോൾ അച്ഛനെടുത്ത് മാറിയിട്ട് ഡോർ വെച്ച് നിന്നിട്ട് ഈ ഇയർഫോണി സംസാരിക്കുമ്പോൾ തെളിച്ചു പോയത് അതുകൊണ്ട് ഇത് ഈ തമാശയച്ചിട്ട് എന്തേലും സീരിയസ് ആയിട്ട് എടുക്കുക വണ്ടി നൂറ്റി ഇരുപത്തിനൊക്കെയാണ് പോകുന്നു മനസ്സിലായില്ലേ ഓടി തിരിച്ചറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്ക് വേണ്ടി തിരിച്ചറിഞ്ഞത് ഓൺലി അടോൾ ഇയറിലെ ജോക്കി എന്നുള്ള പേര് കൊണ്ട് മാത്രം നിങ്ങൾ ആലോചിച്ചിട്ടില്ല വീട്ടിൽ കൊണ്ടേറ്റ് കമ്മൈൻഡ് ചെയ്യുക മകൾ മക്കൾ ചെയ്യാതെ അവസ്ഥ ആലോചിച്ചു നോക്കിയിട്ട് ഇതൊന്നല്ല ഈ മാസം തന്നെ ഏകദേശം ഒരു പത്തി രൂപ സംഭവം നടന്നിരിക്കുകയാണ് ഒന്നിനോ രണ്ടിനോ തലയുണ്ടായിട്ടു കഴിഞ്ഞ രണ്ടാഴ്ച വീട്ടിൽ നിന്ന് കാറ്റ് പറഞ്ഞിട്ട് ഒരാൾ മരിച്ചു കാറ്റ് പറഞ്ഞിട്ട് തന്നെ ബോഡി കിട്ടിയത് പുതിയ വെച്ചിട്ട് വെച്ചിട്ടായിട്ട് ഓരോ പീച്ച് പീസ് ആയിട്ട് നമ്മൾ അടുത്ത ആളാണ് അതുകൊണ്ട് പറയുന്നതും ദേവീര് അങ്ങനെയുള്ള ഒരു മരണം വീണു സ്വന്തത് കോഴിക്കോട് ആയിരുന്നു അത് പല സ്ഥലങ്ങളിൽ അങ്ങനെയാണ് അതിന് വണ്ടിയാണ് അതിന് നൂറ്റി രൂപ എല്ലാം ഇറക്കുന്നത് വളരെ ശ്രദ്ധിക്കുക യാത്രയ്ക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് ടോൾ ഫ്രീ നമ്പറുണ്ട് ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും കിട്ടും തൊട്ടടുത്ത സേഷൻ അറ്റൻഡ് ചെയ്യും സാർ ഇപ്പം പിന്നെ ഈ നക് പ്രദേശിപ്പിക്കുന്ന കേസുകളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് ലേഡീസ് എന്നു പറഞ്ഞാൽ ഇറങ്ങി കോഴിക്കോട് ഇറങ്ങി ഉദാഹരണം കോഴിക്കോട് ഇറങ്ങിയിട്ടാണ് സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞു പിടിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത ശേഷം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനും ആളെ പിടിക്കാൻ പറ്റും അപ്പൊ അതുകൊണ്ട് ലേഡീസ് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക നൂറ്റി മുപ്പത്തി ഒമ്പെന്ന് പറഞ്ഞ നമ്പര് ഉറപ്പായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക ഓക്കെ വണ്ടി വരുന്നുണ്ട് ഓടിക്കാൻ വളരെ ശ്രദ്ധയോടെ മാത്രം കയറുക അങ്ങനെ സമ്മന്നത വളരെ ശ്രദ്ധിച്ച് വളരെ ഇതായിട്ട് കയറുക കേട്ടാ സാർ thank <laughs> you